എല്ലാവർക്കും WILLWESS TVയുടെ സ്പെഷ്യൽ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. 312 കിലോമീറ്റർ മൈലേജുമായി രത്തൻ ടാറ്റയുടെ സ്വപ്ന കാർ, 1 ലക്ഷം രൂപയുടെ കാർ, ഇലക്ട്രിക്കായി വീണ്ടും എത്തുന്നു. 312 കിലോമീറ്റർ മൈലേജുമായി രത്തൻ ടാറ്റയുടെ സ്വപ്ന കാർ, 1 ലക്ഷം രൂപയുടെ കാർ, ഇലക്ട്രിക്കായി വീണ്ടും എത്തുമോ? ടാറ്റ മോട്ടോഴ്സ് നാനോയെ പുതിയ ഇലക്ട്രിക് കാറായി വീണ്ടും അവതരിപ്പിക്കുന്നുവെന്നും 2024 അവസാനത്തോടെ ടാറ്റ നാനോ ഇവി ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്ന് വിപണി വൃത്തങ്ങൾ അവകാശപ്പെടുന്നതെന്നുമാണ് പുതിയ റിപ്പോർട്ട്. വളരെ ജനപ്രിയമായ ടാറ്റ നാനോ ഇപ്പോൾ ഒരു പുതിയ രൂപത്തിൽ പൊതുജനങ്ങളിലേക്ക് വരുന്നതായി ഏറെക്കാലമായി കേട്ടുതുടങ്ങിയിട്ട് ടാറ്റ മോട്ടോഴ്സ് നാനോയെ പുതിയ ഇലക്ട്രിക് കാറായി വീണ്ടും അവതരിപ്പിക്കുന്നുവെന്നും 2024 അവസാനത്തോടെ ടാറ്റ നാനോ ഇവി ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്ന് വിപണി വൃത്തങ്ങൾ അവകാശപ്പെടുന്നതെന്നുമാണ് പുതിയ റിപ്പോർട്ടുകൾ. പെട്രോൾ ഡീസലിന് പകരം കാർ വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്നു. ഇത് ചെലവ് കുറയ്ക്കുന്നു. രത്തൻ ടാറ്റയുടെ സ്വപ്ന കാർ ഇന്ത്യയിലെ ഏറ്റവും വിലകുറഞ്ഞതും മികച്ചതുമായ കാറായിരിക്കുമെന്ന് എല്ലാവരും കരുതുന്നു. 2024 ഡിസംബറിൽ ടാറ്റ നാനോ ഇവി ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്ന് വിപണി വൃത്തങ്ങൾ അവകാശപ്പെടുന്നു. രത്തൻ ടാറ്റയുടെ സ്വപ്ന കാർ ഇലക്ട്രിക് കാറുകളുടെ ലോകത്തെ മാറ്റുമെന്നാണ് എല്ലാവരും കരുതുന്നത്. 17 ക്വ ബാറ്ററി പാക്കിലാണ് ടാറ്റ നാനോ എത്തുന്നത്. ഒരു തവണ ഫുൾ ചാർജ് ചെയ്താൽ 312 കിലോമീറ്റർ സഞ്ചരിക്കാമെന്നാണ് റിപ്പോർട്ട്. മണിക്കൂറിൽ 120 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാനാകും. 40 ഇലക്ട്രിക് ഫീച്ചറുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ 7 inch screen infotainment system, Bluetooth connectivity, internet connectivity, ശക്തമായ speaker sound system, power steering, power വിൻഡോകൾ, ഇബിഡിയുള്ള antilock brake system എന്നിവയുണ്ടാകും. 10 സെക്കൻഡിനുള്ളിൽ ഇത് 0 മുതൽ 100 കിലോമീറ്റർ വേഗത കൈവരിക്കും. AC, power steering, air ബാഗുകൾ, ആന്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം തുടങ്ങിയ പുതിയ ഫീച്ചറുകളും ഉണ്ടായിരിക്കും. കുറഞ്ഞ വിലയും ഉയർന്ന മൈലേജുമുള്ള ഈ കാർ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ടാറ്റ മോട്ടോഴ്സും കോയമ്പത്തൂർ ആസ്ഥാനമായുള്ള ജയം ഓട്ടോമോട്ടീവും സംയുക്തമായാണ് ഈ കാർ നിർമ്മിക്കുന്നതെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. ഈ കാറിന് ഇലക്ട്ര എന്നാണ് പേരിട്ടിരിക്കുന്നതെന്നും 2024 അവസാനത്തോടെ ഈ കാർ ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നുമാണ് റിപ്പോർട്ടുകൾ.
രത്തൻ ടാറ്റയുടെ സ്വപ്ന കാറായി ടാറ്റ നാനോയെ ടാറ്റ മോട്ടോഴ്സ് കൊണ്ടുവന്നത് 1 ലക്ഷം രൂപ വിലയിലാണ്. എങ്കിലും പുതിയ ഇവി പതിപ്പായ ടാറ്റ നാനോ ഇലക്ട്രിക് കാറിന്റെ വില 3.5 ലക്ഷം മുതൽ 5 ലക്ഷം വരെ ആയിരിക്കും എന്നാണ് വിപണി വൃത്തങ്ങൾ വിശ്വസിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി.